Thrissur Palakkad ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേയുടെ മൂന്നാം പാലത്തിന്റെ പൈലിംഗ് ജോലികൾക്ക് തുടക്കം കുറിച്ചു.
പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപത്തുള്ള ഭാരതപ്പുഴ വഴിയാണ് പാലം വരുന്നത്. ഇതോടെ പഴയ കൊച്ചിൻ പാലമടക്കം അഞ്ച് പാലങ്ങളാണ് ഈ പ്രദേശത്ത് ഭാരതപ്പുഴയിൽ നിർമ്മിക്കുന്നത്. ഒരു പാലത്തിനു മുകളിൽ ഇരുവശങ്ങളിലേക്കുമുള്ള യാത്രയ്ക്കായി രണ്ട് പാളങ്ങളുള്ള രീതിയിലാണ് നിർമ്മാണം. വള്ളത്തോൾ നഗർ സ്റ്റേഷൻ മുതൽ മാന്നനൂർ സ്റ്റേഷന് സമീപം വരെ എത്തുന്ന പാലം ഉൾപ്പെടെയുള്ള റെയിൽപാളമാണ് നിർമ്മിക്കുക. ഇതോടൊപ്പം റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള യാർഡുകളിലെ ഒറ്റവരിപ്പാത രണ്ടു വരിയാക്കുന്നുമുണ്ട്. ഇതോടെ തീവണ്ടികൾ ഷൊർണൂർ ബി ക്യാബിന് സമീപവും വള്ളത്തോൾ നഗറിലും ഭാരതപ്പുഴ സ്റ്റേഷനിലുമെല്ലാം പിടിച്ചിടുന്നത് ഒഴിവാക്കാനാകും. നൂറോളം തീവണ്ടികളാണ് ഷൊർണൂർ വഴി കടന്നുപോകുന്നത്. ദീർഘദൂര വണ്ടികൾ പിടിച്ചിടുന്നതോടെ യാത്രക്കാരുടെ പ്രതിഷേധവും വലിയ രീതിയിലുണ്ട്. വന്ദേ ഭാരത് വന്നതോടെ മറ്റു വണ്ടികളെല്ലാം ക്രോസിംഗ് സ്റ്റേഷനുകളിൽ നിർത്തിയിട്ടാണ് സമയം പാലിക്കുന്നത്. ഈ പണികൾ പൂർത്തിയാകുന്നതോടെ ഇതൊഴിവാക്കാനും ഈ റൂട്ടിൽ കൂടുതൽ വണ്ടികൾ ഓടിക്കാനും സാധിക്കുമെന്നാണ് റെയിൽവേയുടെ പ്രതീക്ഷ. എറണാകുളം ഷൊർണൂർ പാതയുടെ വിപുലീകരണത്തിനായി സ്ഥലമേറ്റെടുക്കാനുള്ള നടപടികൾ റെയിൽവേ ഡെവലപ്മെന്റ് അതോറിറ്റിയും തുടങ്ങി. ഇതിനായി തഹസിൽദാരെ ഉൾപ്പെടെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയായാൽ നഷ്ടപരിഹാരത്തുക റെയിൽവേ നൽകും. T C V news, Cheruthuruthy.